വയനാട് ദുരന്തത്തിൽപെട്ടവർക്ക് കൈത്താങ്ങായി വളാഞ്ചേരി പൂക്കാട്ടിരി സ്വദേശിനികളായ വിദ്യാർത്ഥിനികളും. ഒരു വർഷമായി തങ്ങൾ സ്വരുക്കൂട്ടി വെച്ച നാണയത്തുട്ടുകളാണ് സഹോദരിമാരായ വിദ്യാർത്ഥിനികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനായി തീരുമാനിച്ചത്. വളാഞ്ചേരി പൂക്കാട്ടിരി പുത്തളത്തുകുഴിയിൽ അനിൽകുമാർ സജിത ദമ്പതികളുടെ മക്കളായ അശ്വതിയും അമൃതയുമാണ് ആ മിടുക്കികൾ. അച്ഛൻ നൽകിയ പ്രചോദനമാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ കാരണമായതെന്ന് അശ്വതി പറയുന്നു.
അച്ഛനാണ് ആദ്യം ഐഡിയ പറഞ്ഞത് ഇങ്ങനെ കൊടുക്കാമെന്ന്. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചപ്പോൾ അതിനെന്താ നമുക്കും കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് റെഡിയായത്. എന്നും വാർത്ത കാണുന്നുണ്ട്. അപ്പോൾ വയനാട്ടിലെ സ്ഥിതിയൊക്കെ കണ്ടപ്പോൾ കുറേ പേര് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും സഹായിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ടാണ്. കുറച്ചേ ഉള്ളൂ, എന്നാലും എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. രണ്ടായിരം രൂപ ഉണ്ട്, കുറച്ചേ ഉള്ളൂ, എന്നാലും നമ്മളെ കൊണ്ടാവുന്നത് കൊടുക്കാമെന്ന് വിചാരിച്ചു.
എല്ലാം ഉണ്ടായിരുന്നവർക്ക് കണ്ണടച്ചു തുറക്കും മുൻപ് മുഴുവനും നഷ്ടപ്പെട്ട അവസ്ഥയിലാണുള്ളതെന്നും അവർക്ക് തങ്ങളാൽ കഴിയുന്ന ഒരു സഹായം നൽകുക മാത്രമാണ് ചെയ്യുന്നതെന്നും അമൃത പറഞ്ഞു.
ഞങ്ങൾ ഇതിപ്പോൾ സ്വരുക്കൂട്ടിയിട്ട് കുറേ ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവുമല്ലോ, അങ്ങനെ സ്വരുക്കൂട്ടി വയ്ക്കുമ്പോൾ നമുക്കെല്ലാം അത്യാവശ്യം എടുക്കാനൊക്കെ. അപ്പം ഇങ്ങനൊരു കാര്യം കണ്ടപ്പോൾ, ഒന്നുമില്ലാത്തവരുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ ഞങ്ങൾക്കൊന്ന് സഹായിക്കണം എന്നൊരു മനസ്സ് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഞങ്ങളിങ്ങനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടോ അത് കൊടുത്ത് സഹായിക്കാം.
ഒരു വർഷക്കാലമായി അമൃതയും അശ്വതിയും ചേർന്ന് ഒരു കൂട്ടിയ രണ്ടായിരം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനായി ഇരുവരും തീരുമാനിച്ചത്. മക്കളുടെ പ്രവൃത്തിയിൽ സന്തോഷമുണ്ടെന്നും രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സങ്കടത്തോടെ ഇരിക്കുന്ന കുടുംബാംഗങ്ങളോട് വിഷയം ചോദിച്ചപ്പോഴാണ് രാജ്യത്തെ നടുക്കിയ മഹാദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞതെന്നും എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയെ സഹായിക്കുന്നതിനു വേണ്ടി മക്കൾ സന്നദ്ധത അറിയിച്ചതിൽ വലിയ സന്തോഷമാണെന്നും അച്ഛൻ അനിൽകുമാർ പറഞ്ഞു.
തീർച്ചയായിട്ടും അവർ പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ഒരു ദിവസം ഷോപ്പടച്ചിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മറത്തുനിന്ന് കയറി വന്നപ്പോൾ ഒരു അമ്മയും മക്കളും കൂടെ ടി വി ചാനൽ ന്യൂസ് കാണാം. അപ്പോൾ സാധാരണ ഞാൻ വരുമ്പോൾ ഉള്ളതിനെക്കാട്ടി മുഖത്ത് മുഖത്തിനൊരു ഒരു സങ്കടഭാവം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇത് ഉള്ള ഓരോ നമ്മുടെ അത് അവിടെ ആ സ്കൂളിലെ അധ്യാപകൻ കിടന്ന് കരയണതും ആ രംഗങ്ങളൊക്കെ കണ്ടിട്ട് ഉള്ള വിഷമം. അപ്പോൾ ഞാനിങ്ങനെ ഒരു സംഭവം സൂചിപ്പിച്ചു, നമുക്കിങ്ങനെ കൊടുക്കാന്നുള്ളത് നമ്മളെ കൊണ്ടാവുന്നത്. എന്താ വെച്ചാൽ നമ്മളെല്ലാ സൗകര്യങ്ങളും ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ജീവിക്കാൻ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. ഇതൊന്നും ഇതൊക്കെ നമുക്ക് പെട്ടെന്നാണ്ട് ഇല്ലാതെ ആകുമ്പോൾ, ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതെ ആകുമ്പോഴുള്ള സ്ഥിതി ആലോചിച്ചാൽ നമ്മൾ സഹായിച്ചു പോകും.
അച്ഛനിലൂടെയാണ് മക്കൾ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതെന്നും സഹപാഠികളുടെ ഗ്രൂപ്പുകൾ വഴി അച്ഛൻ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തികൾ മക്കൾ കാണാറുണ്ടെന്നും അമ്മ സജിതയും പറഞ്ഞു.
ആ, നല്ല അഭിപ്രായമാണ്. ഞാനതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് എന്താ വെച്ചെങ്കിൽ ഏട്ടനൊരു ക്ലാസ് ഗ്രൂപ്പുണ്ട് പത്താം ക്ലാസ്സിൻ്റെ. അപ്പോൾ അതിൽ എന്തൊരു ബുദ്ധിമുട്ട് വരുന്ന ആളുകൾക്കും അവരെപ്പോഴും സഹായങ്ങൾ ചെയ്യും. അപ്പോൾ അതുതന്നെ ഇവർക്കൊരു പ്രചോദനമാണ്. എന്നും ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോഴേ കുറേ തവണ ചെയ്തിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഒരു പ്രചോദനം അത് തന്നെ ഉണ്ട്. അങ്ങനെ ഇതേപോലെ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ അവരെ കൊണ്ട് പറ്റുന്ന ചെയ്യുക, അവർക്കൊരു സഹായമാവുമല്ലോ അത്. തോനെയില്ലെങ്കിലും കുറച്ചുള്ളൂ വിചാരിച്ച് മടിച്ച് നിൽക്കാതെ പറ്റണ ചെയ്യുക.
ചെന്നൈയിൽ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് Aswathy. Irimbiliyam M E S higher secondary സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അമൃത.